ഷമി, കുസാറ്റിലെ BTech alumni അസോസിയേഷൻകാർ മെയ് 25-ാം തീയതി അവർ ഒത്തുചേരുന്നു. ഓർമ്മച്ചുവടുകൾ എന്ന പേരിൽ നൃത്തം, ഒരു ഡാൻസാണ്. ഓർമ്മച്ചുവടുകൾ എന്നാണ് അതിൻ്റെ പേര്. അത് പാകിസ്ഥാൻ അസോസിയേഷൻ ഹാളിലാണ് ആ പരിപാടി. അങ്ങനെ ആ പരിപാടി നടന്നുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ഷഹീദ് അഫ്രീദി, ഉമർ ഗുൽ ഇവർ രണ്ടുപേരും വരുന്നു. അവർ പാകിസ്ഥാൻ്റെ ക്രിക്കറ്റ് താരങ്ങളാണ്, നമുക്കറിയാവുന്ന രണ്ടുപേരാണ്. പ്രത്യേകിച്ച് ഷഹീദ് അഫ്രീദിയെ പ്രത്യേകിച്ച് പരിചയപ്പെടുത്തേണ്ട കാര്യമില്ല. ഷഹീദ് അഫ്രീദി സ്റ്റേജിലേക്ക് കയറുമ്പോൾ വലിയ ആരവമാണ്. ബൂം ബൂം എന്ന് ആരവം മുഴക്കിക്കൊണ്ട് അദ്ദേഹത്തെ സ്വീകരിക്കുന്നു. തിരിച്ച് ഷഹീദ് അഫ്രീദി ചോദിക്കുന്നു, ഇപ്പോൾ ബൂം ബൂം ആയില്ലേ എന്ന് ചോദിക്കുന്നു. ഷഹീദ് അഫ്രീദി ചോദിക്കുന്നുണ്ട്, ഇപ്പോൾ ബൂം ബൂം ആയില്ലേ എന്ന് ചോദിക്കുന്നു. അത് ഈ പഹൽഗാം ആക്രമണത്തിൻ്റെ പശ്ചാത്തലത്തിൽ ഷഹീദ് അഫ്രീദി ചോദിക്കുമ്പോൾ, കാരണം എക്കാലത്തും ഷഹീദ് അഫ്രീദിയുടെ നിലപാടുകൾ ഇന്ത്യ വിരുദ്ധമായിരുന്നു. അദ്ദേഹം വളരെ കടുത്ത ഇന്ത്യ വിരുദ്ധനാണ്. അപ്പോൾ അങ്ങനെയുള്ള ഒരാളെയാണ് അവിടെ സ്വീകരിച്ച് ആനയിച്ച് ഗസ്റ്റുകളായിട്ട് കൊണ്ടുവന്നത്. പറയുന്ന വിശദീകരണം പരിപാടിക്കിടയിലേക്ക് കടന്നു വന്നാണ്, ഞങ്ങൾ ക്ഷണിച്ചിട്ടല്ല വന്നത് എന്നാണ് പറയുന്നത്. ഇത്രയും ഇൻ്റർനാഷണൽ ലെവലിലുള്ള രണ്ട് താരങ്ങൾ, അവരെങ്ങനെയാണ് ഇത്രയും സെലിബ്രിറ്റി ആയിട്ടുള്ള ആളുകൾ, അവരെങ്ങനെയാണ് പരിപാടി ഒരു ക്ഷണിക്കാത്ത പരിപാടിയിൽ പോകുന്നത് എന്നുള്ളൊരു വലിയ ചോദ്യമുണ്ട്. ക്ഷണിക്കാത്ത ഒരു പരിപാടിക്ക് അങ്ങനെ പോവില്ല. അല്ലെങ്കിൽ ആരും അറിയാത്ത ഒരാളായിരിക്കും, അവസരം തേടി നടക്കുന്ന ഒരാളാണെങ്കിൽ അവിടെ ചെന്നിട്ട് എന്നെയും കൂടെ രണ്ട് പാട്ട് പാടിക്കുമെന്നൊക്കെ ചോദിക്കാം, അല്ലെങ്കിൽ ഞാൻ ഡാൻസ് ചെയ്തോട്ടെ എന്ന് ചോദിക്കാം. അഫ്രീദിയെ സംബന്ധിച്ച് അങ്ങനെ ചോദിക്കേണ്ട യാതൊരു ആവശ്യമില്ല. അപ്പോൾ അവിടെ തന്നെ അവരുടെ ആ വാദം പൊളിഞ്ഞിരിക്കുകയാണ്. വലിയ വിവാദമായിരിക്കുന്നു. പ്രത്യേകിച്ച് നമ്മൾ ഈ പഹൽഗാം ആക്രമണത്തിൻ്റെ പശ്ചാത്തലത്തിൽ ഇങ്ങനൊരു സംഭവം ഉണ്ടാകുന്നു.
ഇവർ ആദ്യം തന്നെ അവരൊരു പുതിയ പിതാവിനെ കണ്ടെത്തിയതിൽ അവർക്ക് ഞാൻ അഭിനന്ദനം സമർപ്പിക്കുന്നു.
ഞാൻ ആദരാഞ്ജലി എന്നാണ് കേൾക്കാൻ തുടങ്ങിയത്.
അല്ല, അഭിനന്ദനമല്ലേ,
അഭിനന്ദനമാണ്. ശരി.
ഒരു പുതിയ പുതിയ പിതാവിനെ കൂടി അവർ കണ്ടെത്തിയതിൽ അവരെ അങ്ങേയറ്റം അഭിനന്ദിക്കണം. അതാണ് വേണ്ടത്. അഫ്രീദി എന്ന് പറയുന്ന ആളെ ഞങ്ങൾ വിളിച്ചിട്ടല്ല, ക്യൂബ അല്ലേ, കുസാറ്റ് BTech alumni association സംഘടിപ്പിച്ച പരിപാടി മെയ് 25 പാകിസ്ഥാൻ അസോസിയേഷൻ ഹാള്, അവിടെ വെച്ചാണ് ഈ ചടങ്ങ് അവിടെ സംഘടിപ്പിച്ചത്.
അതെ അതെ, അവിടെ വെച്ചാണ്
അവിടെ തന്നെ UAE പതാകയുമായി ബന്ധപ്പെട്ട അതിലൂടെ പിന്നെ UAE പതാകയുടെ ഗിന്നസ് ബുക്ക് റെക്കോർഡ്സുമായി ബന്ധപ്പെട്ട ഒരു ചടങ്ങിൽ അഫ്രീദിയും ഉമർ ഗുല്ലും അവിടെ ഉണ്ടായിരുന്നു. അദ്ദേഹം തന്നെ ഇവർ തന്നെ പോയി വിളിച്ചുകൊണ്ട് ക്ഷണിച്ച് വരികയാണ്. അഫ്രീദി അവിടെ ഒരു എന്താ പറയുക രാജ്യാന്തര പൊളിറ്റിക്സ് കളിച്ചു.
കളിച്ചു.
ഇന്ത്യക്കാരിൽ തന്നെ എന്താ പാകിസ്ഥാൻകാരോട് താല്പര്യമാണ് എന്ന് കാണിക്കുവാൻ വേണ്ടിയാണ് അദ്ദേഹം അത് ശ്രമിച്ചത്. അതായത് പാകിസ്ഥാനാണ് വിജയിച്ചത് എന്ന് കാണിക്കാൻ. പാകിസ്ഥാൻ മാധ്യമങ്ങളിൽ അത് വലിയ വാർത്തയാണ്, വലിയ വാർത്തയാണ്.
വലിയ വാർത്തയായി.
ഇവരവിടെ പുതിയ പിതാവിനെ കണ്ടെത്തിയത് വിവരം പാകിസ്ഥാൻ വലിയ രീതിയിൽ ആഘോഷിച്ചു,
വന്നോണ്ട് തൊട്ട് പുറകെ വാർത്തയാകുകയാണ്.
വലിയ രീതിയിൽ ആഘോഷിച്ചു. അയ്യോ, നമ്മൾ വിചാരിക്കുന്ന പോലൊന്നുമല്ല.
അല്ല,
നേരത്തെ തന്നെ പാകിസ്ഥാൻ ഈ പറയുന്ന പഹൽഗാം ആക്രമണത്തിന് ശേഷം എനിക്ക് തോന്നുന്നു അവരുടെ പ്രധാനമന്ത്രിയുടെ വേർഡ്സ് കേൾക്കുന്നതിനേക്കാൾ കൂടുതൽ ആളുകൾ അഫ്രീദിയുടെ വാക്കുകൾ കേൾക്കാനാണ് തയ്യാറായത്. അഫ്രീദി അവിടെ ഒരു മാധ്യമത്തിന് ഇൻ്റർവ്യൂ കൊടുത്തുകൊണ്ട് പറഞ്ഞു, ഇന്ത്യൻ സൈന്യം തന്നെയാണ് പഹൽഗാമിൽ ആക്രമണം നടത്തിയ ശേഷം ഇന്ത്യക്കാരെ കൊന്ന ശേഷം അത് പാകിസ്ഥാൻ്റെ തലയിൽ കെട്ടിവെക്കുകയാണെന്ന് അദ്ദേഹം പറഞ്ഞു.
അതെ,
എനിക്ക് തോന്നുന്നു അവിടുത്തെ വലിയ കുഴപ്പക്കാർ പോലും പറയാത്ത വാക്കുകൾ അഫ്രീദി പറഞ്ഞത്.
പറയാത്ത വാക്കുകളാണ് അഫ്രീദി പറഞ്ഞത്.
ആ അഫ്രീദിയെ ഇവർക്കറിയില്ലേ? അഫ്രീദിയുടെ മുഴുവൻ അക്കൗണ്ടുകളും ഇവിടെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോം എല്ലാം ഇന്ത്യ നിരോധിച്ചിരിക്കുകയാണ്. ഒരു സാധനം ഇവിടെ ഇല്ല, എക്സ് ഇല്ല, യൂട്യൂബ് അക്കൗണ്ട് ഇല്ല, ഒന്നിനും കയറാൻ പറ്റില്ല.
തികഞ്ഞ ഇന്ത്യ വിരുദ്ധനാണ്, തീവ്ര നിലപാടുകൾ.
അതെ, തീവ്ര നിലപാടായിട്ടുള്ള ഇന്ത്യ വിരുദ്ധത എന്ന് പറയുന്നത്. അപ്പോൾ ക്രിക്കറ്റ് മത്സരം വേദിയിൽ നടക്കുമ്പോൾ നമ്മൾ കളി എന്ന നിലയിൽ എടുക്കുമ്പോൾ ഇന്ത്യക്ക് പ്രശ്നങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടിരുന്ന ഒരാളൊക്കെ തന്നെയാണ് അത്. ഇവിടെ ഈ പറയുന്ന പോലെ ഒരു എന്താ പറയുക, ഒരു ക്രിക്കറ്റ് താരമെന്നുള്ള നിലയിലുള്ള പരിഗണനയൊന്നുമല്ല, രീതിയിലുള്ള കാര്യങ്ങളൊന്നുമല്ല ഇവർ ചെയ്തത്. ഇവർക്ക് രാജ്യത്തിന് മുകളിലുള്ള താല്പര്യങ്ങളുള്ളവരാണ് ഇവർ. അവരുടെ മതമോ ജാതിയോ ഇതൊന്നുമല്ല വിഷയം.
അതൊന്നുമല്ല. അതെ അതെ അതെ
അവർക്ക് സാമ്പത്തിക നേട്ടം ഉണ്ടാക്കുക. ഞാൻ പറഞ്ഞല്ലോ, പണത്തിന് മതമില്ല, പണത്തിന് മതമില്ല. പണം എങ്ങനെയും സമ്പാദിക്കുക എന്നുള്ളതാണ് ഇവരുടെയൊക്കെ ഒരു കാര്യം. അവർക്ക് പല താല്പര്യങ്ങളും ഉണ്ടാകാം. ഇപ്പോൾ ദുബായിൽ കേന്ദ്രീകരിച്ചുകൊണ്ട് ബിസിനസ് ചെയ്തു വരുന്നവർക്ക് കൂടുതൽ എന്താ പറയുക, മറ്റ് രാജ്യങ്ങളിൽ നിന്ന് കൂടി, ഇസ്ലാമിക രാഷ്ട്രങ്ങളിൽ നിന്ന് കൂടി അവർക്ക് കൂടുതൽ എന്താ ഓഫറുകൾ ലഭിക്കാൻ വേണ്ടിയുള്ള ഒരു നീക്കമായി ഇതിനെ വേണമെങ്കിൽ വിലയിരുത്താം. ലാഭേച്ഛ എന്ന് പറയുന്നൊരു ചിന്തയുണ്ടല്ലോ, രാജ്യത്തെ വിറ്റാലും തങ്ങൾക്ക് പണം വേണമെന്നൊരു ചിന്തയുള്ള കുറേ ആൾക്കൂട്ടമായിട്ട് ഇവരെ കരുതണം.
അതെ അതെ.
അപ്പോൾ അങ്ങനെയുള്ള ചിന്ത, ലാഭേച്ഛയെക്കുറിച്ച് ചിന്തിച്ചപ്പോൾ അവർക്കൊരു പിതാവിനെ കൂടി കിട്ടി, ന്യൂ പിതാവ്, ന്യൂ തന്ത.
<laughs> അതെ
മാരൊന്നും ഇതൊന്നും പറഞ്ഞാൽ പോരെന്നേ.
അതെ
സത്യം. നമ്മളിപ്പോൾ അവിടെ പോയി അവിടുത്തുകാരാണ് ഇപ്പോൾ ഇന്ത്യയുടെ ഒരു ക്രിക്കറ്റ് താരം, ഇന്ത്യൻ ക്രിക്കറ്റ് താരമായിട്ടുള്ള വിരാട് കോഹ്ലിയെ വിളിച്ചിട്ട് ഈ പ്രശ്നം നടക്കുന്ന സമയത്ത് അവിടുത്തുകാരാണ് ഇവിടെ ഈ ദുബായിൽ വെച്ച് ഈ പരിപാടി നടത്തിയിരുന്നെങ്കിൽ 10 എണ്ണം ഉണ്ടെങ്കിൽ 10 എണ്ണത്തിൻ്റെ കുടുംബത്തെ വരെ അവന്മാർ തീർക്കും.
അതെ.
10 പേരാണ് ഈ പരിപാടി സംഘടിപ്പിച്ചെങ്കിൽ 10 പേരുടെ കുടുംബത്തെ വരെ അവർ തീർത്ത് കളയും. ഇന്ത്യ എന്ന് പറയുന്ന മതേതര ജനാധിപത്യ മൂല്യങ്ങൾക്ക് വില നിൽക്കുന്ന രാഷ്ട്രത്വമാണ് നിന്നെയൊക്കെ വളർത്തിയെടുത്തെന്നുള്ള ബോധം, മിനിമം കോമൺ സെൻസ് നിനക്കൊക്കെ ഉണ്ടാവണം. നീയൊക്കെ പണം കൊണ്ട് വലിയ ആളായിരിക്കാം, പണം കൊണ്ട് എന്താ പറയുക വലിയ കൊട്ടാരങ്ങൾ കെട്ടിപ്പൊക്കി വലിയ സമ്പത്ത് നേടി എന്താ പറയുക ഇതുപോലെയുള്ള രാജ്യങ്ങളിൽ വലിയ ബിസിനസ് സാമ്രാജ്യങ്ങൾ പടുത്തുയർത്തിയിട്ടുണ്ടാകും. എങ്കിലും ആത്മാഭിമാനം, ആത്മബോധം, രാജ്യസ്നേഹമൊന്നും വിലക്കെടുത്താൽ കിട്ടുന്ന സാധനമല്ല.
അത് മാത്രമല്ല, മുഴുവൻ മലയാളികളെയും കൂടെ നാണം കെടുത്തി കളഞ്ഞു.
ഒന്നാമത് ഈ മലയാളികളെ ഉത്തരേന്ത്യക്കാർക്ക് കണ്ടുകൂടാ, അതറിയൂ? അടിസ്ഥാനപരമായിട്ട് കണ്ടുകൂടാ ഉത്തരേന്ത്യക്കാർക്ക്. അതിൻ്റെ പ്രധാനപ്പെട്ട കാരണം നമ്മൾക്കിടയിലുള്ള ഇത്തരം പുഴുക്കുത്തുകളാണ്. ഇതിൻ്റെ ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ടിയ ഒരു ചില സമയമുണ്ടായിരുന്നു 2017-ൽ. 2017 മലയാളികൾക്ക് നേരെ എന്താ പറയുക അവർ തിരിയാനുള്ള കാരണം ഒന്നാമത്തെ കാര്യം നമ്മൾ രാജ്യവിരുദ്ധരാണെന്നാണ് അവർ കരുതുന്നത്.
അങ്ങനെയാണ് അവർ കരുതുന്നത്.
അങ്ങനെയാണ് അവർ കരുതുന്നത്. അത് കരുതാനുള്ള കാരണം മുൻപ് ഇന്ത്യൻ സൈന്യത്തിന് നേരെ ഫയർ ചെയ്തു നമ്മുടെ മലയാളികൾ.
കശ്മീരിൽ ഏറ്റുമുട്ടിയല്ലോ, ഇന്ത്യൻ സൈന്യത്തിനോട് ഏറ്റുമുട്ടിയപ്പോൾ തന്നെ അവർ ഞെട്ടിപ്പോയി.
അതെ അതെ അതെ. ഉം.
ചേട്ടാ, ഇന്ത്യക്കാരായിട്ട് പോയിട്ട് അവിടുന്ന് പാകിസ്ഥാൻ്റെ കൂടെ ചേർന്നിട്ട് നമുക്ക് നേരെ ഫയർ ചെയ്യുന്ന ഇന്ത്യക്കാരോ, അത് മലയാളികളാണെന്ന് അറിഞ്ഞതോടുകൂടി. അപ്പോൾ പല കാര്യങ്ങളിൽ അവർ നമ്മളെ ഇങ്ങനെ എന്താ പറയുക, അപ്പോൾ ഈ പറയുന്ന നോർത്തിൽ നമ്മൾ ചെന്ന് കഴിഞ്ഞാൽ തന്നെ നമ്മളെ ആ രീതിയിലാണ് അവർ കാണുന്നത്.
ഉം.
അത് രാഷ്ട്രീയപരമായിട്ടും അങ്ങനെ ചെയ്യുന്നുണ്ട് ചിലരൊക്കെ രാഷ്ട്രീയപരമായിട്ട് കേരളത്തിൻ്റെ അവസ്ഥ വന്നേക്കാം, അല്ലെ പശ്ചിമ ബംഗാൾ ആയേക്കാം, നാളത്തെ കേരളവും കാശ്മീരും എന്നൊക്കെ രീതിയിലാണ് ചർച്ച ചെയ്യുന്നത്.
ഉം. ഉം.
ആ രീതിയിലാണ് ഇവരിത് ചർച്ച ചെയ്യുന്നത്. അതിനിടയിലാണ് ഇത്തരം കുഴപ്പങ്ങളൂടെ ചെയ്തു വെക്കുന്നത്.
അതെ
ഇത്തരം കാര്യങ്ങളൂടെ ചെയ്തു വെക്കുന്നത്. അത് എന്താ എനിക്കറിയില്ല. ഇതിൻ്റെ ഒരു ചരിത്രം പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കിവിടെ പിന്നെ പണ്ട് കാലത്ത് ഇതിൻ്റെ ഈ നമ്മുടെ എന്താ പറയുക, ഇന്ത്യൻ യൂണിയൻ ഉണ്ടാകുന്നതിന് മുമ്പുള്ളൊരു കഥ ഞാൻ പറഞ്ഞുതരാം. ഇവിടുത്തെ ഒരു പിന്നെ രാജകുടുംബം പറഞ്ഞു, ഞങ്ങൾ നിങ്ങൾക്ക് ബ്രിട്ടന് കരിമണൽ തരാം, ഞങ്ങൾ സ്വതന്ത്രമായിട്ട് നിന്നോളാം.
അതെ.
ചരിത്രമാണ്. നമ്മുടെ മലയാള ഈ കേരളക്കരയിലുള്ള ഒരു രാജകുടുംബം
ബ്രിട്ടൻകാരെ കരിമണൽ കൊടുത്ത് പാട്ടിലാക്കാന്നൊക്കെ
കരിമണലെഴുത് ഞങ്ങൾക്ക് പോകണ്ട, ഇന്ത്യൻ യൂണിയനിൽ ചേരണ്ട, ഞങ്ങൾ ഇവിടെയൊക്കെ നിന്നോളാം, സ്വതന്ത്ര രാജ്യമായിട്ട് ഞങ്ങൾ നിങ്ങളെല്ലാ പിന്തുണയും ഞങ്ങൾക്ക് തന്നാൽ മതി, ഞങ്ങൾ ഇവിടുന്ന് കരിമണൽ തരാമെന്ന് പറഞ്ഞു കളഞ്ഞ്.
സ്വതന്ത്ര രാജ്യമായിട്ട് അതിനുള്ള ശ്രമവും നടത്തി. ഉം. ഉം. ഉം.
ഒന്ന് ആലോചിച്ചു നോക്ക്.
ഉം.
അതുകൊണ്ട് ഇവരുടെ ദേശസ്നേഹത്തെക്കുറിച്ചൊക്കെ വലിയ ചർച്ച നേരത്തെ തന്നെ ഉള്ളതാണ്. അതായത് ഈ പൊതുവെയുള്ള ദേശസ്നേഹത്തെ വെച്ച് നോക്കുമ്പോൾ മലയാളികൾ ചിലരുടെയൊക്കെ ദേശസ്നേഹത്തെക്കുറിച്ചുള്ള ചർച്ചകൾ അത് പലപ്പോഴും ഉയർന്നു വരാറുണ്ട്.
ഉം.
അപ്പോൾ ഇവർക്ക് അങ്ങനെയുള്ള താല്പര്യങ്ങളുള്ളവരാണ് ആ കൂട്ടത്തിലുള്ളത്. ഇവർ മനഃപൂർവ്വം ചെയ്തതാണ്. അഫ്രീദിയെയും ഒമർ ഗുലിനെയും കൊണ്ടുവരുന്നതുകൊണ്ട് അത് ചെയ്യുന്നത്.
കൊണ്ടുവന്നു. അതെ അതെ അതെ.
ബൂം ബൂം എന്ന് പറയുന്നത് പല രീതിയിൽ ഉപയോഗിക്കപ്പെടുന്ന ഒരു ശബ്ദമാണ്.
ഉം.
വലിയ ഒരു സ്ഫോടന വിജയത്തെ നമുക്കത് പ്രതികരിക്കാറുണ്ട് ബൂം ബൂം എന്ന് പറയുന്ന ശബ്ദം.
ഉം. ഉം.
പല പല ബൂം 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 ഷോട്ട് എന്നൊക്കെ പറയാറുണ്ട് ചില സ്ഥലത്ത്.
അതെ അതെ അതെ. ആ ക്രിക്കറ്റ് പറയും.
അങ്ങനെയൊക്കെയുള്ള പല കാര്യങ്ങളും ഉപയോഗിക്കാറുണ്ട്, പല വിഷയങ്ങളും ഉപയോഗിക്കാറുണ്ട്.
ഉം.
എന്നുവെച്ചാൽ അതിൽ ഒരു വിഷയമാണ് വലിയ സ്ഫോടനത്തിലൂടെയുള്ള വിജയത്തെ, അതായത് ഒരു സ്ഥലത്തെ പൊട്ടിച്ച് കളയുക എന്നിട്ട് പറയുന്ന എന്താ പറയുക വിജയത്തെ, ആ ഒരു വിജയത്തെ പ്രതിനിധീകരിക്കുന്ന ഒരു ശബ്ദമായിട്ട് ഉപയോഗിക്കുന്നത്.
ഉം. ഉം.
അങ്ങനെ ഒരു വാക്കാണ് അവിടെ ഉപയോഗിക്കപ്പെട്ടത്. അത് ഏത് അർത്ഥത്തിൽ അവർ ഉപയോഗിച്ചെന്നറിയില്ല, പല അർത്ഥത്തിലും ഇത് ഉപയോഗിക്കാൻ പറ്റുമായിരുന്നു. അപ്പോൾ ഇവർ ഇപ്പോൾ കുസാറ്റ് വരെ തള്ളി പറഞ്ഞു,
ആ കുസാറ്റ് തള്ളി പറഞ്ഞു. കുസാറ്റിന് എന്ത് ചെയ്യാൻ പറ്റും?
ഒന്നും ചെയ്യാൻ പറ്റത്തില്ല.
അവിടെ പഠിച്ചു എന്നുള്ളതുകൊണ്ട്.
ഇവിടെ പഠിച്ച ഒരാളാണ് പിന്നെ ഈ ഇവിടെ പോയിട്ട് എവിടെയാണ് പഹൽഗാം ആക്രമണത്തിൽ ഓപ്പറേഷൻ നടത്തി കേരളത്തിൽ പഠിച്ച ആളാണ് എന്ന് പറഞ്ഞിട്ട് ആ ഇൻസ്റ്റിറ്റ്യൂട്ട് കണ്ടുപിടിച്ചിട്ട് അവനെ പിടിച്ചു കൊല്ലാൻ പറ്റുമോ?
ഉം. ആ,
ഇൻസ്റ്റിറ്റ്യൂട്ടിലുള്ള പ്രധാനി ആരാണോ അദ്ദേഹത്തെ പിടിച്ച് വെടിവെച്ച് കൊല്ലാൻ പറ്റില്ലല്ലോ.
പറ്റില്ല. അതെ.
അതാണ് ഇതിൻ്റെ ഒരു പ്രശ്നം. അപ്പോൾ ഇവരിത് മനഃപൂർവ്വം ചെയ്തു വെച്ചു. അദ്ദേഹത്തിന് അവിടെ വേദിയിൽ സംസാരിക്കാനുള്ള അവസരം കൊടുത്തു. എനിക്കൊന്നൊരു വൈറ്റ് ഡ്രസ്സ് അണിച്ച, അപ്പോൾ ഇപ്പോൾ ഇവർ ക്ഷണിക്കാതെ അറിയാതെ കയറി വന്നതാണെന്ന് പറയും. അങ്ങനെയാണെങ്കിൽ ഇദ്ദേഹത്തെ ആനയിച്ചു കൊണ്ടുവരികയാണ്.
ഉം.
Then അദ്ദേഹം സംസാരിക്കുമ്പോൾ കൈയടിക്കാൻ സദസ്സിലിരിക്കുന്നവരോട് ആവശ്യപ്പെടുന്നുണ്ട്, കൈയടിക്കാൻ പറയുന്നുണ്ട്.
ആവശ്യപ്പെടുന്നു.
ഒന്ന് ആലോചിച്ച് നോക്ക്,
ഏറ്റവും വലിയ രാജ്യവിരുദ്ധനെയാണ് അവിടെ ആനയിച്ചു കൊണ്ടുവന്ന്.
ആനയിച്ചുകൊണ്ട് വന്നിരിക്കുന്നത്. അയാൾക്ക് ഇവിടെ കയറാനുള്ള പെർമിഷൻ ഇല്ല. ഇപ്പോൾ പാകിസ്ഥാൻകാർക്ക് ആർക്കും ഇപ്പോൾ നിലവിൽ വിസ ചോദിച്ച എല്ലാവരുടെയും വിസ ക്യാൻസൽ ചെയ്ത് കളഞ്ഞു. ആർക്കും വിസ കൊടുക്കാൻ ഇന്ത്യ തയ്യാറല്ല. അതിൽ തന്നെ സാധാരണ പാകിസ്ഥാനിയെ പോലെ പോലും നമ്മൾ കരുതാത്ത ഒരാളാണ് ഈ അഫ്രീദി.
അതെ.
അഫ്രീദി പറഞ്ഞത് ഇന്ത്യൻ സേന എന്ന് പറയുന്നത് യൂസ്ലെസ് ആണ്. യൂസ്ലെസ് ആയിട്ടുള്ള കുറേ ആൾക്കൂട്ടമാണ് ഇന്ത്യൻ സേന എന്ന് പറയുന്നത്. അവർക്ക് പോരായ്മകൾ ഉണ്ടാകുമ്പോൾ അവരെന്ത് ചെയ്യുന്നു വെച്ച് കഴിഞ്ഞാൽ അവർ ഇന്ത്യക്കാരെ കൊന്നിട്ട് അത് പാകിസ്ഥാൻ്റെ തലയിൽ വയ്ക്കും.
കെട്ടിവെക്കുന്നു.
തീവ്രവാദത്തെ വളർത്തുന്നത് ഇന്ത്യയാണ് എന്നാണ് അഫ്രീദിയുടെ ഒരു പ്രസ്താവന.
അല്ല, അങ്ങനെയാണെങ്കിൽ അഫ്രീദി പണ്ട് അഫ്രീദിയുടെ രാജ്യത്തല്ലേ ശ്രീലങ്കക്കാർ തലനാരിഴയ്ക്കാണ് രക്ഷപ്പെട്ടത്. ഓർമ്മയുണ്ടോ ക്രിക്കറ്റ് കളിക്കാൻ വന്നപ്പോൾ?
അതെ, ധാരാളം.
അവർ ഭാഗ്യം കൊണ്ടാണ് രക്ഷപ്പെട്ടത്.
അവിടുത്തെ ഞാൻ ഒരു ക്രിക്കറ്റ് താരത്തെക്കുറിച്ച് പറഞ്ഞല്ലോ, അവിടുത്തെ ഒരു ക്രിക്കറ്റ് താരത്തിൻ്റെ കയ്യിലിരുന്ന മറ്റേ സൂക്ഷിച്ചു വെച്ചിരുന്ന കുരിശ് കത്തിച്ച ആളാരാണ്?
അതെ,
അതിൽ ആരോപണം നേരിട്ട ആളാണ് ഇദ്ദേഹം.
അഫ്രീദി. ആ അഫ്രീദിയാണ് ഈ പറയുന്നത്.
അഫ്രീദിയാണ്. ഇദ്ദേഹം പറഞ്ഞത് ഇന്നെഫിഷ്യൻ്റ് ആയിട്ടുള്ള മനുഷ്യരാണ് നമ്മുടെ സേന എന്നാണ്. നമ്മുടെ സേനയെ പോലും എന്താ പറയുക അപമാനിക്കുന്ന തരത്തിലുള്ള കാര്യങ്ങൾ ചെയ്തു വെച്ച ഒരാളാണ്. ഇവരെ പോലെയുള്ള സമാന മനസ്കർ ധാരാളമുണ്ട്. ഇപ്പം നമ്മുടെ സംയുക്ത സേനാ മേധാവി പറഞ്ഞു നമുക്കും കുറച്ച് വിമാനങ്ങൾ നഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു.
അതെ, അതങ്ങ് ആഘോഷമാക്കി.
റോയിറ്റേഴ്സിനോട് നമ്മുടെ സൈനിക മേധാവി പറഞ്ഞത് അത് ഇന്ത്യൻ യുദ്ധമാകുമ്പോൾ നഷ്ടങ്ങൾ ഉണ്ടാകുമെന്നുള്ളത് നേരത്തെ തന്നെ സൈന്യം പറഞ്ഞതാണ്.
പിന്നെ തീർച്ചയായിട്ടും.
എനിക്ക് തോന്നുന്നു നമ്മുടെ ഈ പറയുന്ന പോലെ വിങ് കമാൻഡറൊക്കെ ഇറങ്ങി നിന്ന് നമ്മുടെ കാര്യങ്ങൾ വിശദീകരിച്ച സമയത്ത് അവർ തന്നെ പറയുന്നുണ്ട് യുദ്ധം നടക്കുമ്പോൾ സ്വാഭാവികമായിട്ട് പ്രതിരോധ സെക്രട്ടറി നേരത്തെ തന്നെ പറഞ്ഞിട്ടുള്ളതാണ്. അങ്ങനെ ഇപ്പോൾ യുദ്ധം നടക്കുമ്പോൾ ഒരു ഭാഗത്ത് മാത്രമല്ലല്ലോ നഷ്ടം. യുദ്ധമെന്ന് പറയുന്നത് എപ്പോഴും നഷ്ടം മാത്രമാണ്, ശാശ്വതമായിട്ടുള്ള വിജയമൊന്നും ആർക്കും ഉണ്ട് എന്ന് അവകാശപ്പെടാൻ പറ്റില്ല.
ഇല്ല.
ഇപ്പോൾ കാർഗിൽ വാർ തന്നെ നമ്മൾ ആ ഭൂമി തിരിച്ചു പിടിച്ചത് കൊണ്ട് നമുക്ക് വിജയമാണെന്ന് പറയാം. പക്ഷേ നമ്മുടെ എത്ര സൈനികരുടെ ജീവൻ നഷ്ടമായി, ധാരാളം സൈനികരുടെ ജീവൻ നഷ്ടമായിട്ടുണ്ട് ആ സമയത്ത്.
അതെ.
ധാരാളം പേര്. ഞാൻ ഒരു സമയത്ത് കാർഗിൽ വാറിൻ്റെ ഏതോ ഒരു വാർഷികാഘോഷത്തിലാണെന്ന്, 20-ാം വാർഷികാഘോഷത്തിലാണെന്ന് തോന്നുന്നു, നമ്മളൊരു സ്റ്റോറി ചെയ്യാൻ പോയപ്പോൾ ഒരുപാട് സൈനികർ നമ്മുടെ കേരളത്തിൽ നിന്ന് പോയ സൈനികർ, ജീവൻ നഷ്ടപ്പെട്ടു പോയ സൈനികരുടെ വീടുകളൊക്കെ കേന്ദ്രീകരിച്ചിട്ട് നമ്മൾ സ്റ്റോറി ചെയ്തപ്പോൾ പിന്നെ പിന്നെ ഓടിയെത്താൻ പറ്റുന്നില്ല. എത്ര പേരാണ്, എത്രയോ പേർ ഇതിനു വേണ്ടി ജീവൻ നഷ്ടമായി. ഇപ്പം യുദ്ധമെന്ന് പറയുന്ന ശാശ്വതമായിട്ടുള്ള പരിഹാരമൊന്നുമില്ല. പക്ഷേ അതിനെ അങ്ങ് ആഘോഷിക്കുകയാണ്.
ആഘോഷിക്കുകയാണ്.
ആഘോഷിക്കുകയാണ്. നമ്മുടെ ഇത് വീണു എന്നറിഞ്ഞപ്പം
അവർ സന്തോഷം. അതുവരെ മാളത്തിരുന്ന ആളുകളെല്ലാം പുറത്തിറങ്ങി.
അതെ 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 എല്ലാം കൂടെ ചാടിയിറങ്ങി, എല്ലാം കൂടെ ചാടിയിറങ്ങിക്കൊണ്ട് ഈ പറയുന്ന പോലെ അതുവരെ ഒന്നും പറയാൻ പറ്റുന്നില്ല. അതറിയില്ലേ, എന്തേലും പ്രതികരിച്ച് കഴിഞ്ഞാൽ ഞാനിതിനെ പറഞ്ഞു എന്നുള്ള രീതിയിൽ ആക്രമിക്കപ്പെടും. ശരി, വേറെ എവിടെയെങ്കിലും പോയി കമൻ്റ് ഇടാം. അങ്ങനെയുള്ള ആൾക്കാരുണ്ട്, അറിയോ?
ഉണ്ട്, അറിയാം.
അങ്ങനെയുള്ള ആൾക്കാരുണ്ട്. നമ്മളിപ്പോൾ പറയുന്നത് ഇപ്പം ഞാൻ ഒരു ടെററിസ്റ്റ് അറ്റാക്കിനെ കുറിച്ച് ചർച്ച നടത്തുമ്പോൾ പാകിസ്ഥാൻ ഇവിടെ നമുക്ക് നേരെ ആക്രമണം നടത്തി അങ്ങനെ ചെയ്തു, അവരുടെ ചെയ്ത തെറ്റാണെന്ന് പറയുമ്പോൾ ഇവരെന്ത് ചെയ്യുന്നു വെച്ച് കഴിഞ്ഞാൽ മിണ്ടാതിരിക്കും.
അവിടെ ഒന്നും മിണ്ടത്തില്ല.
അവിടെ മിണ്ടിക്കഴിഞ്ഞാൽ പോക്കും.
ആ
ആ പൊക്കും, പാക് തന്തയെ പൊക്കും, പാക് തന്തയുടെ മകനെ പൊക്കും.
ഓ. ഉം. ഉം. ഉം.
അപ്പോൾ എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരീ കമൻറ്റ് ചെയ്യില്ല, വേറെ ഏതെങ്കിലും വിഷയത്തിൽ പോയിട്ട് നമ്മളെ തെറി വിളിക്കും.
ഉം. വേറെ ഏതെങ്കിലും വിഷയത്തിൽ തെറി വിളിക്കും.
അത് ബുദ്ധിപരമായിട്ട് വന്ന് മറ്റേ ഓർത്ത് വെച്ചിട്ട് ഇതിവിടെ വന്നിട്ട് തെറി പറഞ്ഞിട്ടു ഇവിടെ വന്ന് തെറി, എടാ മോനെ നിൻ്റെ ഒക്കെ എല്ലാ കളിയും നമുക്കറിയാം.
മറ്റേത് ഓർത്ത് വെച്ചിട്ട് ഇവിടെ. ആ. ആരാണെന്ന് വരെ കണ്ടുപിടിച്ചു കഴിഞ്ഞു.
അതെ, നമുക്ക് വിഷയമില്ല.
അതെ. ഉം.
ഈ ജോസഫ് മാത്യു തടത്തിൽ പറമ്പിൽ ഓക്കെ, സ്പോട്ടഡ്.
ഓക്കെ. അതെ.
ഞാൻ പറയുന്നത് നമ്മൾ ഇത്തരക്കാരെ വിമർശിച്ച് സംസാരിച്ചേ മതിയാവുകയുള്ളൂ.
ഉം.
അതിനിപ്പോൾ ഏതാണെങ്കിലും ഇപ്പം നമ്മുടെ ആ യൂട്യൂബർ ഉണ്ടല്ലോ, ആ സ്ത്രീ, നമ്മളവരെ എന്താ മതം വെച്ചാണോ സംസാരിച്ചത്?
ഉം.
അല്ലല്ലോ.
അല്ലല്ല.
അങ്ങനെയൊക്കെ കാണിക്കുന്നവർ അങ്ങനെ തന്നെ പറയും.
അല്ല, ഇതിനകത്ത് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമുണ്ട്. ഈ നയതന്ത്രപരമായി ഇന്ത്യയും പാകിസ്ഥാനും ഇത്തരം രൂക്ഷമായ സംഘർഷത്തിൽ നിൽക്കുന്ന സമയത്തൊരു പ്രശ്നമുണ്ട്. ഈ the Pakistan association hall, ആ ഹാള് എങ്ങനെ ഇവർക്ക് കിട്ടിയെന്നുള്ള വലിയൊരു ചോദ്യം വരുന്നുണ്ട്.
അതെ, അതിന് ഞാൻ പറഞ്ഞില്ലേ, ഇവർക്ക്, അതായത് നമുക്ക് ഇന്ത്യ വിരുദ്ധരോട് അവർക്ക് വലിയ പ്രത്യേക സ്നേഹമാണ്.
ഒരു രാജ്യത്തെ ഉം. ഉം.
അതായത് അവർക്ക് ലഭിക്കുമെന്ന്, അവർക്ക് നമ്മളിൽ നിന്ന് ഗുണം ലഭിക്കുമെന്ന് കണ്ടെത്തുന്ന, ഇപ്പോൾ ജോണേട്ടൻ ഒരു എന്താ പറയുക, രാജ്യത്തിൻ്റെ നയങ്ങൾക്ക് വിരുദ്ധമായി പ്രവർത്തിക്കുന്ന ഒരാളാണെന്ന് അവർക്ക് എന്താ പറയുക ഒരു ഷാഡോയുടെ അകത്ത് നിന്ന് തന്നെ മനസ്സിലായെന്ന് വെച്ചു.
ഉം.
അതിൽ നിന്ന് തന്നെ നിങ്ങളിലേക്ക് അവർ എത്തും.
ഉം.
അവരുടെ ആളുകൾ ഇവിടെയുണ്ട്, നമുക്കിടയിൽ എത്രയോ ആളുകളുണ്ടായിരിക്കും.
അതെ. ഉം. ഉം.
ഒരു ദിവസം രാത്രിയിൽ ഒരു ജനക്കൂട്ടത്തിൻ്റെ തലയിൽ പാക് സ്നേഹമുള്ളവർ ലൈറ്റ് പച്ച വെളിച്ചം കത്തട്ടെ എന്നൊന്ന് തീരുമാനിച്ചു. നമ്മുടെ ഈ ഫേസ്ബുക്കിലൊക്കെ വരുമല്ലോ ഇങ്ങനെ, എന്താ പറയുക, നമ്മൾ ഓൺലൈനിലുണ്ടെന്ന് അറിയിക്കാൻ വേണ്ടി അങ്ങനെ എല്ലാവരുടെയും തലയിൽ ഒരു പച്ച വെളിച്ചം കത്തിക്കഴിഞ്ഞാൽ ഒരു 100 പേര് നിൽക്കുന്നതിനകത്ത് ഒരു 30 പേരുടെങ്കിലും തലയിൽ ആ ലൈറ്റ് കത്തും.
ഉം. വാ. ഉം.
അത്രയധികം പാക് പ്രേമികൾ ഈ നാട്ടിലുണ്ട്.
ഉണ്ടുണ്ട്.
ഇഷ്ടം പോലെ ഉണ്ട്. കൂടുതൽ കേരളത്തിലുണ്ടെന്നുള്ളതാണ്, നല്ലൊരു വിഭാഗത്തിലുണ്ട്.
ഉം. ഉം.
നമ്മൾ പരമമായ സത്യമാണ് വിളിച്ചു പറയുന്നത്. തെറി വിളിക്കുന്നവർക്കൊക്കെ വന്ന് വിളിക്കും. ഇതീ വിളിക്കില്ല കേട്ടോ, അടുത്ത ഏതെങ്കിലും വാർത്ത വരട്ടെ.
അടുത്തതിനകത്ത് വിളിക്കും.
ഈ വാർത്തയിൽ എന്തായാലും വന്ന് തെറി വിളിക്കാൻ ധൈര്യമല്ല, സ്പോട്ട് ചെയ്യും.
ഉം. ഉം. ഉം.
അതുകൊണ്ട് ഇതിൽ വിളിക്കില്ല, അടുത്ത വാർത്തയിൽ വരും, പോക്കുവാടാ മോനെ നിന്നെ.
ഉം. വരും.
അപ്പോൾ ഏതായാലും ഈ പറയുന്ന പോലെ ക്യൂബക്കാർ ചെയ്തത് പ്രവൃത്തി
ഉം. അവരുടെ സാമ്പത്തിക നേട്ടത്തിന് വേണ്ടി അവർ ചെയ്ത കാര്യമാണ് എന്നാണ്.
പണമാണല്ലോ ഇതിൻ്റെ എല്ലാം.
ഉം. ഉം.
ഇതിൻ്റെ അടിസ്ഥാനം എന്ന് പറയുന്നത് ഇതാണ്. ഇപ്പോൾ ABP ഒരു പരാതി കൊടുത്തിട്ടുണ്ട്, ഇവരുടെ പാസ്പോർട്ടൊക്കെ റദ്ദാക്കണമെന്നൊക്കെ.
ബിസിനസ് പിടിക്കുക.
അത് നമുക്ക് പരിഹാരമുള്ള മാർഗ്ഗമല്ല. മുൻകാലങ്ങളിൽ തന്നെ നമ്മൾ എഴുതി വെച്ചിരിക്കുന്ന നിയമവ്യവസ്ഥയിൽ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. നമ്മളങ്ങനെ കടുപ്പിച്ചത് എഴുതി വെച്ചില്ല, അതിൻ്റെ ഒരു പ്രശ്നം നമുക്കുണ്ട്.
ഉണ്ട് ഉണ്ട്. ഉം.
അങ്ങനെ ഒരു പ്രശ്നമുണ്ട്. രാജ്യവിരുദ്ധ, എനിക്കൊന്ന് BNSൻ്റെ പിന്നെ സെക്ഷൻസ് ഏതൊക്കെയാണെന്ന് നോക്കേണ്ടി വരും. ചില കാര്യങ്ങൾ ഇന്ത്യ വിരുദ്ധമായിട്ടുള്ള പ്രവർത്തനങ്ങൾ മറ്റു രാജ്യത്തിരുന്ന് ചെയ്താലും BNS പ്രകാരം നമുക്കിവിടെ ക്രൈം എടുക്കാൻ പറ്റുമെന്നൊരു വ്യവസ്ഥയുണ്ട്. അതിൻ്റെ വകുപ്പ് ഏതാണെന്ന് നോക്കേണ്ടി വരും. നേരത്തെ ഉണ്ടായിരുന്നു, എനിക്കറിയായിരുന്നു, ഞാൻ ശ്രദ്ധ മറന്നുപോയി.
ഉണ്ടായിരുന്നു. ഉം.
അങ്ങനെ ഒരു കാര്യമുണ്ട്. അത് പ്രകാരമായാലും ഇവന്മാർക്കെതിരെ നടപടി, ഇവന്മാരെന്നെ വിളിക്കാം ഇവനെന്ന്.
ഉം. അതെ.
ഇവനൊക്കെ പണം ഉണ്ടെങ്കിലും പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല.
ഒന്നുമില്ല.
അങ്ങനെ വിചാരിച്ചാൽ മതി.
പണം ഉണ്ടായി കഴിയുമ്പം പിന്നെ എന്ത്?
ഇവിടുത്തെ ഒരു സാധാരണ എന്താ പറയുക, ഇവിടുത്തെ തെരുവിൽ എന്തെങ്കിലും കച്ചവടം നടത്തി, ചെറിയ കച്ചവടം നടത്തി, അല്ലെങ്കിൽ തെരുവോരത്ത് ഒരു ചെറിയ കച്ചവടം നടത്തുന്ന എന്താ പറയുക, ഒരു പേന അല്ലെങ്കിൽ ഇങ്ങനെയുള്ള ഇതൊക്കെയുണ്ട് സാധനങ്ങളുണ്ടല്ലോ, വർണ്ണാഭ നിറമുള്ള കളറുള്ള പേനകളൊക്കെ കുട്ടികളെ കാണിച്ച് വിൽക്കുന്ന ആ മനുഷ്യൻ നിന്നെയൊക്കെക്കാൾ എന്തോ വലിയ പദവിയിലാണെന്നറിയൂ ഈ രാജ്യത്തെ സംബന്ധിച്ചിടത്തോളം.
ഉം. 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 അതെ,
ഈ രാജ്യത്തിന് നിന്നേക്കാൾ വിലപ്പെട്ടത് ആ മനുഷ്യനാണ്. ആ മനുഷ്യന് രാജ്യസ്നേഹം ഉണ്ടെങ്കിൽ.
അതെ,
ഈ സ്വാതന്ത്ര്യദിനത്തിൽ കൊടി വെക്കാൻ ഇറങ്ങില്ലേ, അവരൊക്കെ ഒരുപാട് മുകളിലാണ് നിങ്ങളെക്കാൾ. അവർക്ക് ലഭിക്കുന്ന തുച്ഛമായ തുകയായിരിക്കും, പക്ഷേ നിന്നെയൊന്നും പോലും ഒറ്റില്ല.
അതെ, ഇത് രാജ്യത്തെ ഒറ്റുന്ന പണിയായിപ്പോയി.
അങ്ങനെ കരുതിയാൽ മതി. ചീള് കേസുകൾ നീ ഇവരെയൊന്നും പരിഗണിക്കരുത്. ഇവനൊന്നും പണം ഉണ്ടായിട്ടൊരു കാര്യം.
അതെ,
അവൻ്റെ കയ്യിലിരിക്കുന്ന പേപ്പർ താളിന് യാതൊരു വിലയുമില്ലാത്ത പേപ്പറാണ്, കത്തിച്ച് കളയാം.
അതെ, ശരി.
ശരി.